ഈ ക്വാറികൾ തന്നെയല്ലേ വലിയൊരളവോളം ഇത്തരം ദുരന്തങ്ങൾക്ക് വഴിവെക്കുന്നത്?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
അല്ല
അവിടാണ് നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട കാര്യം. ക്വാറി എന്ന് പറയുന്ന റോക്കിലാണ് നമ്മൾ മൈൻ ചെയ്ത് വെടിവെച്ചെടുക്കുന്നത്. സോയിലൊന്നും, അതായത് ഒരു
അല്ല സാർ, എന്നാൽ ഇത് പൊട്ടിക്കുന്ന സമയത്ത് ഉള്ള
അല്ല, അത് വളരെ ഫീബിളാണ്.
ആ
ആ ഇത് റോക്ക് മെക്കാനിക്സ് അങ്ങനെയുള്ള വിഷയങ്ങളിലുള്ള പരിമിതമായ അറിവോ അറിവില്ലായ്മയോ കൊണ്ടാണ് നമ്മളിവിടെ ക്വാറിയിൽ ഡൈനമൈറ്റ് വെച്ച് പൊട്ടിച്ചത് കൊണ്ടാണ് അവിടെ ലാൻഡ് സ്ലൈഡ് വന്നു, ലാൻഡ് സ്ലിപ്പ് വന്നു എന്ന് പറയുന്നത്. ഇത് അതല്ല കാര്യം. ഈ ബി ഹൊറൈസണും എ ഹൊറൈസണും ഏത് നേരം വേണമെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ വെള്ളം അതിനകത്ത് നിറഞ്ഞു കഴിഞ്ഞാൽ തനിയെ ഗ്രാവിറ്റേഷണൽ പുള്ളുകൊണ്ട് താഴോട്ട് വരും. അതായത് ഒരു
it's quite natural.
അല്ല, when it is saturated with water, soil is porous and permeable. അത് എ ഹൊറൈസൺ. ബി ഹൊറൈസണില് ഫുട്ബോളിന് സമാനമായ ഭീമന്റെ ഫുട്ബോൾ പോലുള്ള ഉണ്ട കല്ലുകളാണ്. ഏതെങ്കിലും ലോറിയിൽ കൊണ്ടുപോകുന്ന റബിള് ഉണ്ടയായിട്ടിരിക്കുമോ? ഇതെന്താണ് ഉണ്ടാവാൻ കാര്യം? ഞാൻ പറഞ്ഞ കെമിക്കൽ വെതറിംഗ് പ്രോസസ്സ് കൊണ്ട് minute micron thick layers of feldspar എന്ന് പറയുന്ന ആ സിലിക്കേറ്റ് മിനറൽ ചൈന ക്ലേ ആയിട്ട് മാറും. ക്വാർട്സ് ഒരു ഛേദവുമില്ലാതെ അവിടെ കിടക്കും.
ഓക്കെ.
ഈ എന്താണ് ഈ അത് കഴിഞ്ഞ് ഒരു ശതമാനത്തിന് താഴെ മാത്രമാണ് നമ്മുടെ കരിമണൽ എന്ന് പറയുന്ന സാധനമുള്ളത്. ഒരു ശതമാനം പോലും ഇല്ല. ഈ ഒരു പാറ, അല്ലെങ്കിൽ നമ്മൾ എന്നേ പാറ പൊട്ടിച്ച് കരിമണൽ എടുക്കുമായിരുന്നു, മോണസൈറ്റ് എടുക്കുമായിരുന്നു. അത് ഒരു ഒരു പ്രോഫിറ്റബിൾ ബിസിനസ്സേ അല്ല.
അപ്പൊ എന്താണ് കാരണം, സോളിഡ് ആയിട്ടുള്ള കാരണം?
സോളിഡായിട്ടുള്ള കാരണം ക്ലൈമറ്റിന്റെ പ്രതിഭാസം തന്നെ.
ആഗോളതാപനം ഉൾപ്പെടെ.
ഒന്ന് അല്ല, അതല്ല, ഞാൻ വരാം അതിലേക്ക്.
ആ ആ
ഒന്ന്, രണ്ട്, നമ്മൾ ഇരുപത്തിരണ്ട് എന്നൊരു മാജിക് നമ്പറുണ്ട്, ഇരുപത്തിരണ്ട് ഡിഗ്രി സ്ലോപ്പ് എന്ന്. ഈ സ്ലോപ്പ് ഇരുപത്തിരണ്ട് ഡിഗ്രിയിൽ കവിഞ്ഞാൽ ഒരു സർട്ടൺ എമൗണ്ട് ഓഫ് റെയിൻഫാളിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ, or a short period of time, high intensity short duration rainfall, അതായത് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ് മില്ലിമീറ്റർ മഴ ഒരാഴ്ച കൊണ്ട് കിട്ടിയ ഒരു പ്രശ്നമില്ല. ഇരുന്നൂറ് മില്ലിമീറ്റർ മഴ ഒരു ദിവസം കൊണ്ട് ട്വന്റി ഫോർ അവേഴ്സ് താഴോട്ട് വരികയാണ്. അന്നേരം അത് മുഴുവൻ സാധാരണ ഈ പാൽപ്പായസം പോലെ ഒലിച്ചിഞ്ഞു വരും. അവിടെയാണ് ഈ പ്രശ്നം. നിങ്ങൾ ഏത് ക്ലിപ്പെടുത്ത് നോക്കൂ ലാൻഡ് സ്ലിപ്പിന്റെ, അതിനകത്ത് ഉണ്ടക്കല്ല് കാണും.
അതാണ് അതിന്റെ കോറാണ്, അൺവെതേർഡ് പീസസ് ആണ്. ഒരു പാറ, പാറയുടെ ലുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
അതെ.
പാറ, പുതിയ പാറ ലോറിയിൽ വന്നോ അല്ലെങ്കിൽ സൈറ്റിൽ അൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. ആ നിറമുള്ള ഒരു ഒറ്റ കല്ല് കീഴോട്ട് വന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? ക്ലിപ്പുണ്ട്. നമ്മുടെ വയനാട് മുതൽ മലപ്പുറം മുതൽ തെക്കോട്ട് പല സ്ഥലത്തും ഈ പറഞ്ഞ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്, ലാൻഡ് സ്ലിപ്പ് ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ കാലാവസ്ഥാ വ്യതിയാനമാണ് ലാൻഡ് സ്ലിപ്പിന് കാരണം.
മഴയാണ് കാരണം.
മഴ.
ഇത്രയും മഴ വരാൻ കാര്യം എന്താ? കാലാവസ്ഥ വ്യതിയാനം. ഒരു തർക്കവും വേണ്ട. ഇത് ഇതെങ്ങനെയാണ് നമ്മളെ സർക്കാരിന് പോകും വഴി എന്താണ് ചെയ്യാൻ? ലാൻഡ് സോണിങ് എന്നൊരു സമ്പ്രദായമുണ്ട്. ഇത് ഉപയോഗ ഇന്ന ഉപയോഗത്തിന് വിൽക്കേണ്ട മാത്രമാണ്. നിങ്ങൾ താമസിച്ചാൽ ഇത് നിങ്ങളുടെ ഓൺ റിസ്ക് ആണ്.